Hi everyone, welcome back to our YouTube channel Let's Smile PSC. നിങ്ങളുടെ എല്ലാവരുടെയും PSC പഠനം നല്ല രീതിയിൽ പോകുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ നന്നായിട്ട് തന്നെ മുന്നോട്ട് പോകട്ടെ. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യത്തെക്കുറിച്ചാണ്. PSC പഠിക്കുന്ന സമയത്ത് നമ്മളെല്ലാവരും മോക്ക് ടെസ്റ്റ് എഴുതാറുണ്ട്. മാർക്ക് കുറഞ്ഞാൽ നമുക്ക് സങ്കടം വരാറുമുണ്ട്. കുറച്ച് കൂടുതൽ മാർക്ക് കിട്ടിയാൽ തീർച്ചയായും സന്തോഷവും ഉണ്ടാവാറുണ്ട്. പക്ഷേ ഒരു മോക്ക് ടെസ്റ്റിൻ്റെ യഥാർത്ഥ ലക്ഷ്യം നമുക്ക് സങ്കടമുണ്ടാക്കുകയോ അല്ലെങ്കിൽ നമ്മളെ സന്തോഷിപ്പിക്കുകയോ എന്നുള്ളതല്ല. മോക്ക് ടെസ്റ്റിനെ പറ്റി പറയുന്ന സമയത്ത് പലരും എന്നോട് ചോദിക്കാറുണ്ട്, എത്ര മോക്ക് ടെസ്റ്റുകൾ ചെയ്താൽ റാങ്ക് കിട്ടും എന്നുള്ളത്. എൻ്റെ ഉത്തരം ഇതാണ്: എത്ര മോക്ക് ടെസ്റ്റുകൾ ചെയ്തു എന്നതിലല്ല കാര്യം, ഒരു ടെസ്റ്റ് ചെയ്ത ശേഷം നിങ്ങൾ അതിനെ എങ്ങനെ അനലൈസ് ചെയ്തു എന്നുള്ളതിലാണ്. എൻ്റെ ഒരു അനുഭവം ഞാൻ പറയാം. ഞാൻ ആദ്യമായി PSC mock test എഴുതിയപ്പോൾ ആകെ കിട്ടിയത് 100-ൽ 45 മാർക്കായിരുന്നു. ഞാൻ ഭയങ്കരമായിട്ട് ഡൗൺ ആയിപ്പോയി. ആ സമയത്ത് ഞാൻ വിചാരിച്ചു എന്നെക്കൊണ്ട് ചിലപ്പം എൻ്റെ മാർക്ക് ഒരിക്കലും ഇതിന് മുകളിലേക്ക് ആവാൻ പറ്റില്ലായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പിന്നെ ഞാനിങ്ങനെ പതുക്കെ ചിന്തിച്ചു തുടങ്ങി. എനിക്ക് കിട്ടിയ ആ 55 ചോദ്യങ്ങൾ ആ തെറ്റില്ലേ, അതാണ് എൻ്റെ റാങ്കിലേക്കുള്ള ക്യാപിറ്റൽ എന്ന് പറയുന്നത്. അതായത് അത് ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് അടുത്ത ഒരു ക്വസ്റ്റ്യൻ ചെയ്യുന്ന സമയത്ത് എനിക്കതിൽ നിന്ന് ഒന്നോ രണ്ടോ മാർക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഓക്കെ, അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയ ആ ഒരു ചിന്തയാണ് എൻ്റെ PSC പഠന രീതി തന്നെ മാറ്റിയത്. ഇനി ഇപ്പോൾ ആ തെറ്റുകളിൽ നിന്ന് ഞാൻ എങ്ങനെയാണ് ഞാനിപ്പോൾ കാണുന്ന ഓൾമോസ്റ്റ് എല്ലാ പ്രിലിംസും പാസ്സാവുന്ന രീതിയിലേക്ക് എത്താനുള്ള കാരണമായത് എന്ന് നമുക്ക് നോക്കാം. അതിന് ഞാൻ ഉപയോഗിച്ച തെറ്റായ ഉത്തരങ്ങളിൽ നിന്ന് റാങ്ക് നേടാൻ സഹായിക്കുന്ന ആ 3 വഴികൾ എന്താണെന്ന് നമുക്ക് വിശദമായി നോക്കാം. ഒന്നാമത്തെ വഴിയാണ് എന്തുകൊണ്ട് തെറ്റിയെന്ന് കണ്ടെത്തുക എന്നുള്ളത്. അതന്നെ നമ്മൾ പറയാം the Y analysis എന്ന് പറയാം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതും എന്നാൽ 90% പേരും ശ്രദ്ധിക്കാത്തതുമായ സ്റ്റെപ്പ്. നിങ്ങളൊരു മോക്ക് ടെസ്റ്റ് എഴുതി കഴിഞ്ഞാൽ കുറഞ്ഞത് ഒരു മണിക്കൂറെങ്കിലും അതിനെ അനാലിസിസിന് വേണ്ടി മാറ്റിവെക്കണം. ആദ്യം തെറ്റായ ഉത്തരങ്ങളെ 3 കാറ്റഗറി ആയിട്ട് തിരിക്കുക. അതായത് സില്ലി മിസ്റ്റേക്ക്, അതായത് ചെറിയ ശ്രദ്ധക്കുറവ് കൊണ്ട് തെറ്റിയവ, അതുപോലെ തന്നെ കോൺസെപ്ച്വൽ വീക്ക്നെസ്, നമുക്ക് ആ ഒരു പെർട്ടിക്കുലർ കോൺസെപ്റ്റിനെ പറ്റി അറിവില്ലാത്തത് കൊണ്ട് തെറ്റിയത്, അതല്ലെങ്കിൽ കാൽക്കുലേറ്റീവ് അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ എറർ, കണക്കിലൊക്കെ ആണെങ്കിൽ കണക്കിലെ പിഴവുകൾ, അങ്ങനത്തെ കാര്യങ്ങൾ. ഈ 3 രീതിയിൽ നമ്മളതിനെ ഒന്ന് കാറ്റഗറൈസ് ചെയ്യുക. ഇനി ഒന്നാമത്തെ സില്ലി മിസ്റ്റേക്സ് അഥവാ ശ്രദ്ധ കുറവാണെങ്കിൽ അതിൻ്റെ ഉത്തരം നിങ്ങൾക്ക് അറിയാമായിരുന്നു, പക്ഷേ ചോദ്യം കറക്റ്റായി വായിച്ചില്ല, അല്ലെങ്കിൽ ഓപ്ഷൻ മാറി എഴുതി, ഇങ്ങനെയുള്ള തെറ്റുകളുണ്ടാവും. ഇങ്ങനെയുള്ള തെറ്റുകൾ നമ്മൾ പരിഹരിക്കാൻ വേണ്ടിയിട്ട് practice and presence of മൈൻഡാണ് നമുക്ക് വേണ്ടത്. ഒരു ടെൻഷനുമില്ലാതെ കൃത്യസമയത്തിനുള്ളിൽ ചോദ്യങ്ങൾ ശ്രദ്ധയോടെ വായിച്ച് ഉത്തരം നൽകാൻ പ്രാക്ടീസ് ചെയ്യുക. പരീക്ഷാ ഹാളിലെ ടെൻഷൻ വീട്ടിൽ വെച്ച് തന്നെ പ്രാക്ടീസിലൂടെ മാറ്റുക. അടുത്ത കാര്യമാണ് കോൺസെപ്ച്വൽ വീക്ക്നെസ് അഥവാ അറിവില്ലായ്മ. ആ ടോപ്പിക്കിനെ കുറിച്ച് നിങ്ങൾക്ക് അറിയില്ലായിരുന്നു, അല്ലെങ്കിൽ പഠിച്ചെങ്കിലും കൺഫ്യൂഷൻ വന്നു. ഇതിനൊരു പരിഹാരമാണ് തെറ്റിയ ചോദ്യം ഏത് ടോപ്പിക്കിൽ നിന്നാണ് വന്നത് എന്ന് നോക്കുക. കേരള റിനൈസൻസിൽ നിന്നുള്ളൊരു ചോദ്യമാണ് തെറ്റിയതെങ്കിൽ നിങ്ങൾ ഉടൻ തന്നെ ആ ടോപ്പിക്ക് ഫുള്ളായി ഒന്നുകൂടി പഠിക്കുക. ഇത് വീക്ക് പോയിന്റ് സ്ട്രെങ്തൻ ചെയ്യാനുള്ള ഒരു അവസരമാണ്. അടുത്തതാണ് കാൽക്കുലേറ്റീവ് അപ്ലിക്കേഷൻ എറർ അഥവാ കണക്ക് കൂട്ടലുകളിലെ പിഴകൾ.
കണക്ക് അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ, മലയാളം ഗ്രാമർ ചോദ്യങ്ങൾ ചെയ്യുമ്പോഴാണ് ഇത്തരത്തിലുള്ള തെറ്റുകൾ, കാൽക്കുലേറ്റീവ് അല്ലെങ്കിൽ അപ്ലിക്കേഷൻ എററുകൾ സാധിക്കുക. ഇതിനൊരു പരിഹാരം എന്നോണം ആ ചോദ്യങ്ങൾ നമ്മൾ വീണ്ടും വീണ്ടും ചെയ്തു നോക്കുകയും വളരെ വേഗത്തിൽ അല്ലെങ്കിൽ സ്പീഡ് കൂട്ടി ചെയ്യാൻ പരിശ്രമിക്കുകയും ചെയ്യുക. ഇനി മറ്റൊരു രീതിയാണ് താരതമ്യം അഥവാ കമ്പാരിസൺ എന്നുള്ളത്. നമ്മളൊരു ഡോക്ടറെ കാണാൻ പോകുന്നത് എന്തിനാണ്? രോഗം എവിടെയാണ്, എന്തുകൊണ്ടാണ് വന്നത് എന്നറിയാൻ അല്ലേ? അതുപോലെയാണ് മോക്ക് ടെസ്റ്റ്. ഇത് നിങ്ങളുടെ പഠനത്തിലെ രോഗം അഥവാ വീക്ക് ഏരിയാസ് കണ്ടെത്താനുള്ള ഒരു ഡയഗ്നോസിസ് ആയി നിങ്ങൾ പരിഗണിക്കുക. നിങ്ങളുടെ വീക്ക് പോയിന്റ് എവിടെയാണോ അവിടെ നിങ്ങളുടെ പഠന സമയം കൂട്ടുക. ഞാനൊരു ചെറിയ കഥ പറയാം. നമുക്കെല്ലാവർക്കും അറിയാം തോമസ് ആൽവ എഡിസണെ. ഒരിക്കൽ തോമസ് ആൽവ എഡിസണോട് 1000 തവണ ശ്രമിച്ചിട്ടും ബൾബ് കണ്ടുപിടിക്കാൻ പറ്റാത്തതിനെക്കുറിച്ച് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, I haven't failed 1000 times. I have successfully identified 1000 ways that will not work. അതായത് ഞാൻ 1000 തവണ പരാജയപ്പെട്ടിട്ടില്ല, അത് വർക്കാകാത്ത 1000 വഴികൾ ഞാൻ കണ്ടെത്തുകയാണ് ചെയ്തിട്ടുള്ളത് എന്ന്. നിങ്ങൾക്ക് തെറ്റിയ ഓരോ ഉത്തരവും ഇതൊരു റാങ്ക് നേടാനുള്ള വഴിയല്ല എന്ന് പറഞ്ഞു തരുന്ന ഒരു വിജയമാണ്. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് കറക്ഷൻ not method അഥവാ തെറ്റായ ഉത്തരങ്ങൾ നോട്ടിൽ രേഖപ്പെടുത്തി പിന്നീട് വായിച്ച് പഠിക്കുക എന്നുള്ളത്. നമ്മുടെ രണ്ടാമത്തെ വഴി ഇത് വളരെ കുറച്ച് ഹാർഡായിട്ടുള്ള ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു വഴിയാണ്. പക്ഷേ ഇത് നിങ്ങളുടെ റാങ്ക് ലിസ്റ്റിൽ എത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് തരാം. തെറ്റായ ഉത്തരങ്ങൾ നിങ്ങളൊരു പ്രത്യേക നോട്ട് ബുക്ക് ഉണ്ടാക്കണം. അതിന് പേരിടേണ്ടത് PSC rank note എന്നാണ്. അതിൽ തെറ്റായ ചോദ്യവും അതിൻ്റെ ശരിയായ ഉത്തരവും മാത്രം എഴുതുക. ഇനി ഈ നോട്ട് ബുക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പറയാം. ആദ്യം ചോദ്യം എഴുതുക. എക്സാമ്പിൾ, കേരളത്തിൽ ഉപ്പ് സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയതാര്? നിങ്ങളുടെ തെറ്റ് എന്തോ ഒരു സില്ലി മിസ്റ്റേക്ക് കൊണ്ട് അല്ലെങ്കിൽ കോൺസെപ്റ്റൽ വീക്ക്നെസ് കൊണ്ട് തെറ്റിപ്പോയൊരു ഉത്തരമുണ്ടാവും. അതിനുശേഷം ശരിയായ ഉത്തരം, അതിൻ്റെ ഒന്നോ രണ്ടോ റിലേറ്റഡ് ഫാക്ട്. ഫോർ എക്സാമ്പിൾ, അതിന് ശരിയായ ഉത്തരം കെ കേളപ്പനാണ്. റിലേറ്റഡ് ഫാക്റ്റായിട്ട് പയ്യന്നൂരിൽ വെച്ച് കേരള ഗാന്ധി എന്നറിയപ്പെടുന്നു എന്നുകൂടെ എഴുതി വെക്കുക. ഇങ്ങനെ ഓരോ ചോദ്യത്തിനും അതിൻ്റെ ഉത്തരം മാത്രം എഴുതിയാൽ പോരാ, ആ ചോദ്യവുമായി ബന്ധപ്പെട്ട മറ്റ് ഒന്ന് രണ്ടോ അല്ലെങ്കിൽ നാലഞ്ച് കാര്യങ്ങളെങ്കിലും പ്രധാനപ്പെട്ട വിവരങ്ങളെങ്കിലും കൂടെ എഴുതി വെക്കുക. ഉദാഹരണത്തിന്, കേരള നവോത്ഥാനത്തിലെ ഒരു വ്യക്തിയെക്കുറിച്ചാണ് തെറ്റിയതെങ്കിൽ ആ വ്യക്തിയുടെ പ്രധാന പുസ്തകങ്ങളും വർഷങ്ങളും കൂടി കറക്ഷൻ നോട്ടിൽ ഉൾപ്പെടുത്തിയാൽ നല്ലതാണ്. ഈ ഒരു കറക്ഷൻ ബുക്ക് എന്ന് പറയുന്നത് നിങ്ങളുടെ മെയിൻ ബുക്കല്ല, ഇത് നിങ്ങളുടെ വീക്ക്നെസ് ബുക്കാണ്. പരീക്ഷയ്ക്ക് ഒരാഴ്ച മുമ്പ് നിങ്ങൾ ഈ ബുക്ക് മാത്രം റിവൈസ് ചെയ്താൽ മതി. കാരണം നിങ്ങൾ മുൻപ് തെറ്റിച്ചതും PSCക്ക് ഇമ്പോർട്ടൻറ്റുമായ ഏറ്റവും വലിയ വീക്ക് പോയിന്റുകൾ നിങ്ങളുടെ ആ പുസ്തകത്തിൽ ഉണ്ടാകും. I am telling you, if you are effectively use this method, you are one step closer to your rank. പരാജയങ്ങളെ പേടിച്ച് പിന്മാറിയവരാരും ചരിത്രത്തിൽ ഇടം നേടിയിട്ടില്ല. ലോകത്തിലെ ഏറ്റവും വലിയ ബാസ്ക്കറ്റ്ബോൾ കളിക്കാരൻ മൈക്കിൾ ജോർദാൻ ഒരിക്കൽ പറഞ്ഞു, I have failed over and over and over again in my life and that is why I am succeeded. നിങ്ങൾ നിങ്ങളുടെ പരീക്ഷയിലുണ്ടായ തെറ്റുകൾ പേപ്പറിൽ എഴുതി അതിനെപ്പറ്റി പഠിക്കുമ്പോൾ നിങ്ങൾ മൈക്കിൾ ജോർദാനെ പോലെ പരാജയങ്ങളെ വിജയത്തിൻ്റെ ചവിട്ടുപടികളാക്കി മാറ്റുകയാണ്. ഇനി അവസാനത്തെ അഥവാ മൂന്നാമത്തെ വഴിയാണ് time management and negative marking strategy. ഇത് കട്ട് ഓഫ് മാർക്ക് തീരുമാനിക്കപ്പെടുന്ന ഏറ്റവും നിർണായകമായ ഘടകമാണ്. മോക്ക് ടെസ്റ്റ് എഴുതിയ ശേഷം നിങ്ങൾ തീർച്ചയായും നോക്കേണ്ട ഒരു കാര്യമാണ് ഏത് വിഷയത്തിനാണ് നിങ്ങൾക്ക് കൂടുതൽ സമയം വേണ്ടി വന്നത് എന്നാണ്. കണക്ക് ചെയ്യാനാണോ കൂടുതൽ സമയമെടുത്തത് എങ്കിൽ അവിടെ സ്പീഡ് കൂട്ടാൻ കൂടുതൽ ഷോർട്ട് കട്ട് പ്രാക്ടീസസ് ആവശ്യമാണ്. GK ചോദ്യങ്ങൾക്ക് അധികം സമയം എടുക്കേണ്ട കാര്യമില്ല. എടുത്തെങ്കിൽ അതിനെപ്പറ്റി കൂടുതൽ റിവിഷൻ വേണ്ടിവരും. നിങ്ങൾ ഓരോ 10 ചോദ്യങ്ങൾക്കും എത്ര സമയം എടുത്തു എന്ന് നോട്ട് ചെയ്യുക. അടുത്ത ടെസ്റ്റ് എഴുതുമ്പോൾ ആ സമയം കുറയ്ക്കാൻ ശ്രമിക്കുക. നെഗറ്റീവ് മാർക്കുകൾ എങ്ങനെ കുറയ്ക്കാം? ഇതാണ് നമ്മുടെ റാങ്ക് നിശ്ചയിക്കുന്നത്. ഒരു ചോദ്യം 100% ഉറപ്പുണ്ടെങ്കിൽ മാത്രം കറുപ്പിക്കുക. രണ്ട് ഓപ്ഷനുകൾ തമ്മിൽ കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ മാത്രം, അതായത് 50% ചാൻസ് ഉണ്ടെങ്കിൽ മാത്രം ഒരു റിസ്ക് എടുക്കുക. ഓർക്കുക, ഒരു ചോദ്യം ഊഹിച്ച് എഴുതുന്നതിനേക്കാൾ നല്ലത് അത് ഒഴിവാക്കുന്നതാണ്. PSC പരീക്ഷകളിൽ നെഗറ്റീവ് കുറയ്ക്കുന്നവരാണ് റാങ്കിലേക്ക് എത്തുന്നത്. നമ്മുടെ ലക്ഷ്യം 100-ൽ 100 മാർക്ക് നേടുക എന്നുള്ളതല്ല, റാങ്ക് ലിസ്റ്റിൽ വരാൻ ആവശ്യമായ സേഫ് സ്കോർ നേടുക എന്നതാണ്. ആ സേഫ് സ്കോറിലേക്ക് നമ്മളെ എത്തിക്കുന്നത് നമ്മൾ കൺട്രോൾ ചെയ്യുന്ന നെഗറ്റീവ് മാർക്കിംഗ് ആണ്. അതായത് ഒരു മോക്ക് ടെസ്റ്റിൽ നിങ്ങൾ 10 ചോദ്യങ്ങൾ റിസ്ക് എടുത്തു എന്നിരിക്കട്ടെ, അതിൽ 5 എണ്ണം ശരിയായി 5 എണ്ണം തെറ്റിയെങ്കിൽ 5 ശരിക്ക് 5 മാർക്ക് ലഭിക്കും. 5 തെറ്റിന് അതിൻ്റെ 1/3 എന്ന് പറയുമ്പോൾ 1.66 നെഗറ്റീവ് മാർക്ക് വരും. അങ്ങനെ വരുമ്പോൾ നമുക്ക് 5-ൽ നിന്ന് 1.66 കുറയ്ക്കുമ്പോൾ 3.34 മാർക്സ്. പക്ഷേ അത് നല്ലൊരു റിസ്ക്കാണ്. നമുക്ക് 3.34 മാർക്ക് നമുക്കവിടെ ലഭിച്ചു. സോ ഗൈസ്, എൻ്റെ അനുഭവം ഞാൻ നിങ്ങളുമായി പങ്കുവച്ചു. ഇനി നിങ്ങളുടെ ടേൺ ആണ്. Remember, the biggest competition is always with yourself. നിങ്ങളുടെ ഇന്നലത്തെ മാർക്കിനേക്കാൾ ഒരു മാർക്ക് കൂടുതൽ നാളെ നേടാൻ ശ്രമിക്കുക. The pain of preparation is nothing compared to the pain of regret. നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന ഈ കഷ്ടപ്പാട് സർക്കാർ ജോലി കിട്ടാതെ പോകുമ്പോൾ ഉണ്ടാകുന്ന ദുഃഖത്തേക്കാൾ വളരെ ചെറുതാണ്. നന്നായി പരിശ്രമിക്കുക. PSC rank നിങ്ങളുടെ സ്വപ്നമാണ്, അത് യാഥാർത്ഥ്യമാക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. Do like, comment, share and subscribe. Bye.